ആറളം ഫാം പുനരധിവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ആക്രമണം. 10-ാം ബ്ലോക്കിലെ ഷൈല കൃഷ്ണൻ ദമ്പതികളുടെ വീടിന്റെ വാതിലാണ് കാട്ടാന തകർത്തത്. വീട്ടുകാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ആറളം ഫാം പുനരധിവാസ മേഖലയിലെ 10-ാം ബ്ലോക്കിലെ ഷൈല കൃഷ്ണൻ ദമ്പതികളുടെ വീടിന്റെ വാതിലാണ് കാട്ടാന തകർത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഷൈല കൃഷ്ണൻ 10-ാം ബ്ലോക്കിൽ ഫോർട്ട് നമ്പർ 685-ലാണ് താമസിക്കുന്നത്. കാട്ടാന വീടിന്റെ വാതിൽ തകർക്കുമ്പോൾ ഇരുവരും വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. ആന വന്ന് വീടിന്റെ വാതിൽ തകർക്കുന്നത് കണ്ട് മറ്റൊരു മുറിയിലേക്ക് മാറിയതിനാൽ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. വീടിനുള്ളിൽ 2 മണിക്കൂറുകളോളമാണ് പേടിച്ച് കഴിയേണ്ടി വന്നതായി കൃഷ്ണനും ഷൈലയും പറയുന്നു. രാത്രിയായതിനാൽ അടുത്തെങ്ങും ആളില്ല. ഫോൺ വിളിക്കാൻ അറിയാത്തതിനാൽ ആരെയും വിളിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇവർ പറഞ്ഞു. മണിക്കൂറുകളോളം ഭീതി പരത്തിയാണ് കാട്ടാന പിന്തിരിഞ്ഞു പോയത്. ഇവരുടെ കവുങ്ങ് ഉൾപ്പെടെയുള്ള കാർഷിക വിളകളും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. പുനരധിവാസ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്.
അങ്ങനെ 3 മണി സമയമായി ആന വരുമ്പോൾ. ആ സമയത്താണ് വന്നിട്ട് വന്നാട് കവുങ്ങ് ആന പിടിച്ച് കീറി എല്ലാം കൂടെ ചവിട്ടി നുറുക്കി എല്ലാം കൂടെ ആക്കി. അപ്പോഴത്തേന് ഞങ്ങൾ വാതിൽക്ക് വന്ന് തുറക്കാൻ വേണ്ടി, വാതിൽ തുറക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തെ ആനയാണ് ജനലിൽ കൂടെ നോക്കുമ്പോൾ. അപ്പോഴത്തേന് പിന്നെ ആന കതക് പൊളിച്ചിട്ട് അപ്പുറത്തെ റൂമിൽ ഞങ്ങൾ മാറി നിൽക്കുകയും ചെയ്തു.
പിന്നെ ഞങ്ങളപ്പുറം മാറിയിരുന്നു, അപ്പുറത്തെ മുറിയിൽ.
പിന്നെ നോക്കുമ്പോൾ യാതൊരു ആരും വിളിക്കാനോ കൂക്കാനോ ഞങ്ങൾക്ക് ബോധവുമില്ല.
ഞങ്ങൾക്ക് ഫോണും വിളിക്കാനും അറിയത്തില്ല.
ഇനി അതുപോലെ ആയിപ്പോയി.
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
ആ ഫോണ് വിളിക്കാനും അറിയില്ല,
ഇങ്ങനത്തെ അവസ്ഥയെങ്കിൽ ഇവിടെ എങ്ങനെ ജീവിക്കുന്നുള്ളൂ.
എങ്ങനെ ജീവിക്കാനാന്ന് എന്നുള്ളതാണ്.
ഈ ശൈലാകൃഷ്ണൻ്റെ വീടാണ്. അവർ ആ ശൈലാകൃഷ്ണൻ്റെ അച്ഛനും അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്. അവർ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പം അവർ ആ വയസ്സം പ്രായമുള്ളവരാണ് രണ്ടുപേര്. പല പ്രാവശ്യമായി ആന വന്നിട്ട് കൃഷിയിടങ്ങളിൽ നശിപ്പിക്കുന്നു. പക്ഷെ ഇന്നലെ 3 മണി രാത്രി ഏകദേശം 3 മണിയോട് കൂടിയാണ് ആന ഇവിടെ വരികയും വന്ന ഉടനെ ഈ കവുങ്ങ് വന്നിട്ട് ഉടനെ തന്നെ ഈ കവുങ്ങ് പറിക്കുന്ന ഒച്ച കേട്ടുകൊണ്ട് പ്രായമുള്ളവർ ഏറ്റ് ജനലിൽ കൂടെ നോക്കുമ്പോഴാണ് ആന മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ഇവരകത്ത് നിന്ന് ഒച്ചയാക്കുമ്പോഴാണ് ഇവരെ പേടിച്ച് ഇവരെ പിടിക്കാനായിട്ട് വന്നിട്ട് കതക് ചവിട്ടിപ്പറിച്ച് ആന തുമ്പിക്കൈയിട്ടകത്ത് തപ്പുന്ന ഭാഗമാണ് ഉണ്ടായെന്ന് പറഞ്ഞത്. അവർ പേടിച്ച് ഭയന്ന് കട്ടിലിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് 3 മണിയായിട്ടും പോർഷുകാരോ വനവകുപ്പുകളോ ഒന്നും വിളിച്ചിട്ട് പോലും ആന പോയതിന് ശേഷമാണ് അവർ വന്നിട്ടുള്ളത്. നിരന്തരമായി ഫാമിനകത്ത് ഓരോ വീടുകളും കഥകളും ഭിത്തികളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു ഭീകര അന്തരീക്ഷമാണ് ഈ ഫാമിൽ ഇപ്പം നിലനിൽക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.